ഹായ് ഡേയ്സ്, പുതിയ കളക്ഷൻസായിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓൾറെഡി നമുക്ക് സെപ്റ്റംബർ 28-ന്റെ ന്യൂ അപ്ഡേഷനാണ്, അത് മറക്കണ്ട. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടമാകണം തീർച്ചയായിട്ടും ലൈക്കും കൂടി കൊടുക്കാം കേട്ടോ. ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് XS to 4XL വരെ അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് സ്മോൾ ടു 4XL വരെ അവൈലബിൾ ആണ്. പാർട്ടി വെയർ ആയിട്ടും അല്ലാതെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഓൾറെഡി നിങ്ങൾ പർദ്ദ യൂസ് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു പാർട്ടി വെയർ ആയിട്ട് തന്നെ നിങ്ങൾക്കിത് വെയർ ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സും കൂടിയാണ് കേട്ടോ. ഫുൾ സ്ലീവിലാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ടയും കൂടി ആഡാണ്. ബെറി ക്ലോത്തിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് എന്ന് പറയുന്നതും ബെറി ക്ലോത്തിൽ അവൈലബിൾ ആയിട്ടുള്ള സ്മോൾ സൈസ് ടു 4XL വരെയാണ്. ഇത് ജോർജറ്റ് മെറ്റീരിയൽസിലാണ് വന്നിട്ടുള്ളത്. ഇതും സ്മോൾ ടു 4XL വരെ അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നത് സ്മോൾ ടു 4XL വരെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എടുക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്റ്റോക്കെല്ലാം ലിമിറ്റഡ് ആണ്. ഓക്കെ, ഇത് ലാർജ് ടു 4XL വരെ അവൈലബിൾ ആണ്. ഇതിൽ മൂന്ന് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ലാർജ് എന്ന് പറയുമ്പോൾ 50, XL 52, XXL 54, XXXL 56, 4XL 58, അങ്ങനെയാണ് കേട്ടോ ലെങ്ത് സൈസ്. ഇത് 4XL വരെയുണ്ട്. ഇതിന് തൊട്ട് മുമ്പ് കണ്ടത് XXL വരെയാണ് കേട്ടോ. ഇത് 50 ടു 60 സൈസ് വരെ ഇത് അവൈലബിൾ ആണ്. ഒരുപാട് പേര് 60 സൈസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആരൊക്കെ എന്തൊക്കെയാണെന്ന് അറിയില്ല, പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നത് ലാർജ് ടു XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിന് തൊട്ട് മുമ്പായിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, 50% ഓഫർ എന്ന് പറഞ്ഞിട്ട്. ഇതിന്റെ തൊട്ട് മുമ്പല്ല, അതിന്റെ മുമ്പുള്ള ഒരു വീഡിയോ. അതിൽ എല്ലാ ഐറ്റംസും 50% ഓഫറാണെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. പക്ഷേ തെറ്റിദ്ധരിച്ച ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ അത് കറക്റ്റായിട്ട് മനസ്സിലാക്കുക, എന്നിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇത് സ്മോൾ ടു 4XL വരെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നത് സ്മോൾ ടു XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ നോക്കാം കേട്ടോ. ഓരോ ഐറ്റംസും ഒന്നൊന്നിന് മെച്ചെന്നുള്ള രീതിയിലാണ് വന്നിട്ടുള്ളത്. ഒട്ടുമിക്ക എല്ലാ കളക്ഷൻസും അവൈലബിൾ ആണ്. ഓക്കെ, ഇത് ലാർജ് ടു 4XL വരെയാണ്. കൂടുതൽ ഡിമാൻഡുള്ള ഐറ്റംസ് നമ്മൾ വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് സ്മോൾ സൈസ് മുതൽ 4XL വരെയുണ്ട്. ഇത് ലാർജ് ടു XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ നോക്കുക. ഓൾറെഡി ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് സെപ്റ്റംബർ 28-നാണ് ഞാൻ നിങ്ങളിലേക്ക് പബ്ലിഷ് ചെയ്ത് 60 സൈസ് വരെയുണ്ട് കേട്ടോ പബ്ലിഷ് ചെയ്യുന്നത്. പക്ഷേ നിങ്ങളിൽ ഓരോരുത്തരിലേക്ക് എന്നാണ് എത്തുന്നത് എനിക്കറിയില്ല. ഇത് ലാർജ് ടു XXXL വരെയാണ്. നെക്സ്റ്റ് ലാർജ് ടു 4XL ആണ്. അതിനുശേഷം വരുന്നത് ലാർജ് ടു 4XL ആണ്. എത്താമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഓൾറെഡി സെപ്റ്റംബർ 28-ന് തന്നെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണണമെങ്കിൽ തീർച്ചയായിട്ടും അന്ന് തന്നെ നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ട കളക്ഷൻസ് ഉണ്ടെങ്കിൽ അന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ് കേട്ടോ പറയാനുള്ളത്. ഇത് സ്മോൾ ടു 4XL വരെയുണ്ട്. ബെറി ക്ലോത്തിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ് കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു പാർട്ടി വെയർ ആയിട്ടുള്ള ഐറ്റംസ്. പാർട്ടി വെയർ ആയിട്ടുള്ള ഐറ്റംസ് ആ തൊട്ട് മുമ്പ് കണ്ടത്. ഇത് സ്മോൾ ടു XXXL വരെയുണ്ട്. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നത് എന്താ പറയുക, 1000-ന്റെ ഉള്ളിലാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് ലാർജ് ടു 4XL വരെയുണ്ട്. ഇതാണ് 1000-ന്റെ ഉള്ളിലുള്ളത്. ഇനി ഇതെല്ലാം ആണെന്ന് വിചാരിച്ച് ഒരിക്കലും ആരും വിചാരിക്കേണ്ട.
പറയുന്നത് കംപ്ലീറ്റ് കേൾക്കാതെ കോൺടാക്ട് ചെയ്യുന്ന ആളുകളുണ്ട്, അവരോടാണ് കേട്ടോ. ഇത് ലാർജ് ടു 4XL വരെയുണ്ട്. നെക്സ്റ്റ് കാണുമെന്ന് പറയുന്നതും ലാർജ് ടു 4XL വരെയുണ്ട്. അപ്പോൾ ഇതിൽ ഒട്ടുമിക്ക എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ നോക്കുക. ഇതൊക്കെ ഒരുപാട് തവണ നമ്മൾ വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഐറ്റം കൂടിയാണ്. ഇതും ലാർജ് ടു 4XL വരെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഏത് വേണമെന്നുള്ളത് സെലക്ട് ചെയ്യുക, നിങ്ങളുടെ ചോയ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് സെയിം നമ്പർ തന്നെ വാട്സപ്പ് ചെയ്യാൻ നോക്കുക. ഇത് ലാർജ് ടു XXXL വരെയാണ്. ഇതിൽ മൂന്ന് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇത് XL to 5XL ആണ്. ഇത് ലാർജ് ടു XXXL ആണ്. ഇതും 1000-നുള്ളിലാണ് റേറ്റ് വരുന്നത്. ഇത് ലാർജ് ടു 4XL വരെയാണ് കേട്ടോ. ഓൾറെഡി ലാർജ് എത്രയാണെന്നും 4XL എത്രയാണെന്നും ഞാൻ ഒട്ടുമിക്ക എല്ലാ വീഡിയോസിലും പറയുന്നതാണ്. ഇത് ലാർജ് ടു 4XL വരെയുണ്ട്. ഇത് ലാർജ് ടു 4XL വരെയുണ്ട്. നെക്സ്റ്റ് കാണുമെന്ന് പറയുന്നതും ലാർജ് ടു 4XL വരെ അവൈലബിൾ ആണ്. അപ്പോൾ 100-ൽ 99% ഐറ്റംസ് ഇതിൽ 4XL വരെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് ലാർജ് ടു 4XL വരെയാണ്. ഒരുപാട് പേര് പ്ലെയിൻ ആയിട്ടുള്ളത് കയ്യിന് മാത്രം വർക്ക് വരുന്നത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. ഇതിൽ ബ്ലാക്ക് ഓൺ the വേയിൽ ആണ് കേട്ടോ. ബാക്കി എല്ലാ ഐറ്റംസും റെഡി സ്റ്റോക്കാണ്. ഇത് ലാർജ് ടു 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഏത് വേണമെന്നുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട കളക്ഷൻസ് ഓർഡർ ആക്കാൻ നോക്കാം കേട്ടോ. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.